എറണാകുളത്ത് തീരദേശ മേഖലകളിൽ കടൽക്ഷോഭം രൂക്ഷം. വൈപ്പിൻ, എടവനക്കാട്, cherai മേഖലകളിൽ വീടുകളിൽ വെള്ളം കയറി. തീരദേശ മേഖലകളിലെ റോഡുകളിൽ മണലടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ഉയർന്ന തിരമാലകൾ അടിക്കുന്നതിനാൽ ജനങ്ങൾ ഭീതിയിലാണ്. കടൽ കയറുന്നത് തടയാൻ ജിയോ ബാഗുകൾ സ്ഥാപിക്കാമെന്ന് ഉറപ്പ് ഇതുവരെ നടപ്പിലായിട്ടില്ല. ഷബാസ് അഹമ്മദാണ് ചേരുന്നത് പ്രദേശത്ത് നിന്ന്. ഷബാസ്, എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. നഗരത്തിൽ തന്നെ പലയിടത്തും വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ട്. മഴ പെയ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് തുടർച്ചയായി. അപ്പോൾ പിന്നെ ഈ തീരദേശ മേഖലയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. പക്ഷേ മഴ പെയ്യുമ്പോൾ ഈ കടൽ തിരമാലകളെ തടുക്കാൻ, പ്രതിരോധിക്കാൻ വേണ്ട ജിയോ ബാഗുകൾ അടക്കം ഈ പ്രദേശവാസികളുടെ എത്രയോ കാലത്തെ ആവശ്യമാണ്. അത് ഇതുവരെയും നടപ്പിലായില്ല അല്ലേ? ഉറപ്പ് നൽകും, പക്ഷെ അതൊന്നും നടപ്പിലാവില്ല എന്നാണോ?
റോഷി റോഷി പറഞ്ഞതുപോലെ തന്നെയാണ് എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയാണ് ഇന്ന് പെയ്തുകൊണ്ടിരിക്കുന്നത്. നഗരത്തിൽ തന്നെ പലയിടത്തും വെള്ളക്കെട്ടാണ്, ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ തന്നെ വീടുകളിൽ വെള്ളം കയറിയ അവസ്ഥയാണ്. അപ്പോൾ പിന്നെ തീരദേശ മേഖലയിൽ താമസിക്കുന്നവരുടെ അവസ്ഥ പിന്നെ പറയേണ്ടതില്ല. തീരദേശ മേഖലയിലെ ആളുകളുടെ അവസ്ഥ വലിയ ദുരിതത്തിലാണ്, വലിയ ദുരിതമാണ് അവർ അനുഭവിക്കുന്നത്. ഈ വൈപ്പിൻ, എടവനക്കാട്, cherai മേഖലകളിൽ നിരവധി വീടുകളിലാണ് കടൽക്ഷോഭം മൂലം വെള്ളം കയറിയിരിക്കുന്നത്. വലിയ തിര നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ തിരമാലകളാണ്. ഈ ബീച്ചിനരികിൽ വന്ന് നിൽക്കാൻ തന്നെ വലിയ കാറ്റാണ്. ഈ അവസ്ഥയിൽ എടവനക്കാട്, പഴങ്ങാട് ഭാഗത്തുള്ള നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പലരും ബന്ധുവീടുകളിലേക്കൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഈ ജി ജിയോ ബാഗും അതുപോലെ തന്നെ കടൽ ഭിത്തിയും ഇല്ലാത്ത ഭാഗങ്ങളിലാണ് വെള്ളം കൂടുതലായി അടിച്ചു കയറുന്നത്. അതുപോലെ cherai, കാറ്റാടി ബീച്ചും വെള്ളം കയറിക്കൊണ്ട് റോഡുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. റോഡുകളിലൊക്കെയും മണലും ചളിയും വെള്ളവും അടിഞ്ഞുകൂടി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങ് ആ പ്രദേശത്തേക്ക് ആർക്കും എത്തിപ്പെടാനാവാത്ത അവസ്ഥയാണ്. ആ പ്രദേശമൊക്കെ വലിയ രീതിയിൽ വിനോദസഞ്ചാര മേഖല ഈ സമയത്ത് പ്രവർത്തിക്കുന്ന പ്രദേശമാണ്. ഈ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ മഴക്കാലത്തടക്കം അവിടെ ഉപജീവനം നടത്തി പോരുന്നുണ്ട്. പക്ഷേ ഈ അവസ്ഥയിൽ റോഡുകളിലടക്കം വെള്ളം കയറി ഏത് സമയവും വലിയ തിരമാലകൾ റിസോർട്ടുകളിലേക്കടക്കം ആഞ്ഞടിക്കാവുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ഉപജീവനം വലിയ രീതിയിൽ മുട്ടിയിരിക്കുന്ന അവസ്ഥയിലാണ്. അവിടെ വരുന്ന സഞ്ചാരികളൊക്കെ തിരിച്ചു പോവുകയാണ്. അവിടുത്തെ റിസോർട്ടുകളിലേക്കും മറ്റും ബുക്ക് ചെയ്തിരുന്ന ബുക്കിങ്ങുകളൊക്കെ ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അതേപോലെ മറ്റിടങ്ങളിലുമൊക്കെ വെള്ളം കയറിക്കൊണ്ട് പല ഭാഗങ്ങളിലും റോഡുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. റോഡുകളിലേക്ക് നടന്നു പോ നടന്നു പോലും കാൽനടയായി പോലും ആ റോഡുകളിലേക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രയും ആഴത്തിൽ വെള്ളം കയറിയും പൂർണ്ണമായും ചളി കൊണ്ട് മൂടിയും ഈ തീരദേശ മേഖല പൂർണ്ണമായും ദുരിതത്തിലാണ്. ജിയോ ബാഗുകൾ സ്ഥാപിക്കുന്നതായിരുന്നു ഈ പ്രശ്നത്തിന് കണ്ട പരിഹാരം. പഞ്ചായത്തും അതുപോലെ തന്നെ കലക്ടറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലുമൊക്കെ ജിയോ ബാഗുകൾ സ്ഥാപിക്കാമെന്ന പരിഹാരമായിരുന്നു നിർദ്ദേശിച്ചിരുന്നതും അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാമെന്ന് ഇവർക്ക് മുമ്പ് തന്നെ ഉറപ്പ് നൽകിയിരുന്നതാണ്. ഈ മുൻപ് ഈ ഓക്കി വന്ന സമയത്തൊക്കെ ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തികൾ, ഈ കടൽ ഭിത്തികൾ പൂർണ്ണമായും പലതും തകർന്നു പോയിരുന്നു. ആ കല്ലുകൾ എടുത്തു വെക്കാനോ മറ്റോ ഇതുവരെ ആരും അധികൃതർ ആരും തയ്യാറാകുന്നില്ലെന്നാണ് ഈ സമയം ഈ ഈ പ്രദേശത്തെ ആളുകൾ പറയുന്നത്. അത് ആ കല്ലുകൾ കയറ്റി വെച്ചാലെങ്കിലും അവർക്ക് കുറച്ച് ആശ്വാസം കിട്ടുമായിരുന്നു. അതിനൊപ്പം തന്നെ ഈ ജിയോ ബാഗുകൾ സ്ഥാപിക്കാമെന്ന പതിനഞ്ച് ദിവസത്തിനകം സ്ഥാപിക്കാമെന്ന ഉറപ്പ് പാലിക്കാത്തതിന് കാരണമായി അധികൃതർ പറയുന്നത് ഈ പണിക്കാർ പല സമയത്തും വന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ വെള്ളക്കെട്ട് കാരണം കടൽ കടൽ ആഞ്ഞടിക്കുകയാണ്, കടൽ തീരത്തേക്ക് വലിയ രീതിയിൽ കയറി വരികയാണ്. ഈ വെള്ളക്കെട്ട് കാരണം അവർക്ക് പണി പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നതാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം.
ഓക്കെ,
പക്ഷേ മഴക്കാലത്തിന് മുമ്പ് എന്തുകൊണ്ട് ഈ പണി തീർത്തില്ല എന്ന ചോദ്യം ഈ പ്രദേശത്തുള്ള ആളുകൾ വലിയ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വലിയ പ്രതിഷേധം ഈ ഭാഗത്ത് പലയിടത്തും ഒറ്റതിരിഞ്ഞ് നടക്കുന്നുണ്ട്. കാരണം ഈ ഈ ഇത്രയും ഉയരത്തിൽ
തീർച്ചയായും പ്രതിഷേധിക്കുകയല്ലാതെ ആ മനുഷ്യർക്ക് വേറെ വഴിയില്ല. തീരദേശ മേഖലയിൽ നിന്നാണ് ഷഹബാസ് അഹമ്മദ് അവിടുത്തെ ജനങ്ങളുടെ ദുരിതം പറഞ്ഞത്.